Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിങ്കൾ മുതൽ ഞായർ വരെ ഓരോ ദിനത്തിനും ഓരോ നിറമുണ്ട്. ഇങ്ങനെ ധരിച്ചാലുള്ള ഫലം: ദോഷനിവാരണം, ഭാഗ്യവർധനവ്. ആഴ്ചയിലെ ഓരോ ദിനത്തിനും അനുകൂലമായ നിറങ്ങളുണ്ട്. ആഴ്ചയിലെ ഓരോ ദിവസവും നവഗ്രഹങ്ങളിലെ ആദ്യ ഏഴ് സ്ഥിരഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഓരോ ദിനത്തിലും അതാത് ഗ്രഹത്തെ സ്വാധീനിക്കുന്ന നിറങ്ങൾ ധരിക്കുന്നതിലൂടെ ഭാഗ്യലബ്ധിയും ജീവിത പുരോഗതിയുമുണ്ടാകും. കൂടാതെ ഓരോ ദിവസത്തിൻ്റെയും ഗ്രഹാധിപന്മാരുടെ സ്തോത്രം ഭക്തിയോടെ ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകും. ഞായറാഴ്ച ഞായറിൻ്റെ അധിപൻ ആദിത്യനാണ്. അതിനാൽ അഗ്നിജ്വാലയുടെ നിറമായ ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് സൂര്യദേവനെ സ്മരിക്കുന്നത് ഉദ്ദിഷ്ട കാര്യലബ്ധിക്ക് ഉത്തമമാണ്. തിങ്കളാഴ്ച ചന്ദ്രാധിപത്യമുള്ള ദിനമാണ്. ഒരു വ്യക്തിയുടെ മനസ്സിന്റെ ബലം പറയുന്നത് ജാതകത്തിലെ ചന്ദ്രന്റെ പക്ഷബലമനുസരിച്ചാണ്. മനോവിചാരങ്ങളെ നിയന്ത്രിക്കുന്നത് ചന്ദ്രനാണെന്നാണ് വിശ്വാസം. വെളുപ്പ്, ചന്ദന നിറങ്ങളിലുള്ള വസ്ത്രം, ഡയമണ്ട്, പേൾ തുടങ്ങിയ വെള്ള നിറത്തിലുള്ള ആഭരണങ്ങൾ എന്നിവ ധരിക്കുന്നതും വെളുത്ത പുഷ്പങ്ങളായ മന്ദാരം, നന്ദ്യാർവട്ടം, മുല്ലപ്പൂ എന്നിവ ചൂടുന്നതും ഉത്തമം. കൂടാതെ സിൽവർ, ചാരനിറം, ഇളം നീല എന്നീ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും അനുയോജ്യമാണ്. ചൊവ്വാഴ്ച ചൊവ്വയുടെ അധിപൻ കുജനാണ്. മനുഷ്യന്റെ ബലവും ശരീരശക്തിയും സൂചിപ്പിക്കുന്നത് കുജനാണ്. അതിനാൽ കുജപ്രീതിക്കായി ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങളും പവിഴം, റൂബി എന്നിവ കൊണ്ടുള്ള ആഭരണങ്ങളും ധരിക്കാം. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ കുജൻ അനിഷ്ടസ്ഥിതിയിലാണെങ്കിൽ ബന്ധുക്കളുമായി കലഹം, ശത്രുദോഷം, അപകട സാധ്യത, രോഗപീഡ ഇവയ്ക്ക് സാധ്യതയുണ്ട്. അതിനാൽ ചുവപ്പ് നിറമുള്ള വസ്ത്രം ധരിച്ച് സുബ്രഹ്മണ്യനെയോ ഭദ്രകാളിയെയോ ഭജിക്കണം. ബുധനാഴ്ച ഒരു വ്യക്തിയുടെ ബുദ്ധിശക്തിയെ സ്വാധീനിക്കുന്ന ബുധനാണ് ബുധനാഴ്ചയുടെ അധിപൻ. ബുദ്ധപ്രീതിക്കായി പച്ച നിറമുള്ള വസ്ത്രവും മരതകം, പെരിട്ടോട്ട് പോലുള്ള കല്ലുകളും ധരിക്കുക. ഏത് പുതിയ കാര്യവും തുടങ്ങാൻ ഉത്തമ ദിനമാണ് ബുധനാഴ്ച. എഴുത്തും വായനയും ശീലമാക്കുന്നത് ബുദ്ധപ്രീതികരമാണ്. വ്യാഴാഴ്ച ഗുരുവാണ് അധിപൻ. ധനസൗഭാഗ്യങ്ങളുടെ കാരകനാണ് വ്യാഴം. വ്യാഴാഴ്ച ദിവസം മഞ്ഞ വസ്ത്രങ്ങൾ, മഞ്ഞ പുഷ്യരാഗം എന്നിവ അണിയുക. മഞ്ഞ കലർന്ന വസ്ത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും ധരിക്കാവുന്നതാണ്.
വെള്ളിയാഴ്ച. വെള്ളിയാഴ്ചയുടെ അധിപൻ ശുക്രനാണ്. ചുവപ്പ്, വെള്ള, പിങ്ക് നിറങ്ങൾ ഉത്തമം. ശനിയാഴ്ച അധിപൻ ശനിയാണ്. ജ്യോതിഷത്തിൽ ശനിയുടെ അതിദേവത ശാസ്താവാണ്. അതിനാൽ ശനിയാഴ്ച ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. കറുപ്പോ നീലയോ വസ്ത്രം ധരിക്കാം. ഇന്ദ്രനീലം, സോഡോലൈറ്റ് എന്നീ നീലക്കല്ലുകളും അണിയാം. ഫലങ്ങൾ ഉൾക്കൊണ്ട് ഭക്ത്യാദരപൂർവം പ്രവർത്തിക്കുക. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.